കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള എ സി ഹെറിറ്റേജ് ഹാളുകളും. Anamala home stays, Kattukulam, Thiruvilwamala. Contact zero eight zero six nine two four seven five seven one.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് നൃത്തരൂപത്തിൽ സ്വാഗതഗാനമൊരുക്കി cheruthuruthy കേരള kalamandalam. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് നൃത്തരൂപത്തിൽ സ്വാഗതഗാനമൊരുക്കി കേരള kalamandalam. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായി ജനുവരി നാലിന് തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ഉദ്ഘാടന വേദിയിലെ അവതരണ ഗാനം ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. തനിമ നിറഞ്ഞ കലകളായ ഭരതനാട്യം, മോഹിനിയാട്ടം, കളരിപ്പയറ്റ്, ഒപ്പന, ദഫ്മുട്ട്, മാർഗം കളി, ഗോത്രകലകൾ തുടങ്ങി വിവിധ കലകൾ ഉൾപ്പെടുത്തി നൃത്തച്ചുവടുകളോടെ ചിട്ടപ്പെടുത്തിയാണ് അവതരണഗാനം നൃത്താവിഷ്കാരത്തോടുകൂടി ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. പത്ത് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന നൃത്താവിഷ്കാരത്തിൽ ചരിത്രം, കല, നവോത്ഥാനം എന്നിവയെ ഉൾപ്പെടുത്തി പ്രശസ്ത സംഗീത സംവിധായകനും ഗായകനുമായ കാവാലം ശ്രീകുമാറാണ് നൃത്താവിഷ്കാരത്തിന് സംഗീതം ചെയ്തിരിക്കുന്നത്. കലാമണ്ഡലത്തിലെ പ്രശസ്ത മോഹിനിയാട്ട അധ്യാപകരായ kalamandalam ഡോക്ടർ രജിത രവി, kalamandalam ലതിക, കഥകളി അധ്യാപകരായ kalamandalam അരുൺ വാര്യർ, kalamandalam എസ് തുളസികുമാർ എന്നീ അധ്യാപകരുടെ നേതൃത്വത്തിലാണ് ചിട്ടപ്പെടുത്തിയ നൃത്താവിഷ്കാരം രൂപപ്പെടുത്തിയെടുത്തത്. അനന്തപുരിയിൽ നടക്കുന്ന കലോത്സവത്തിന് മഹാകവി വള്ളത്തോളിന്റെ കാവ്യലിപികളും ഉൾക്കൊള്ളുന്നതാണ് നൃത്താവിഷ്കാരം. ക്രിസ്തുമസ് അവധിക്ക് പോലും വീട്ടിൽ പോകാതെ പൂർണ്ണമായ പരിശീലനത്തിലാണ് വിദ്യാർത്ഥികൾ. ദിവസവും കേരള കലാമണ്ഡലത്തിലെ കലാക്ഷേത്രമായ കൂത്തമ്പലത്തിൽ വച്ചാണ് നൃത്താവിഷ്കാരത്തിന്റെ പരിശീലനം നടത്തുന്നത്. പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കുന്ന സംസ്ഥാന കലോത്സവത്തിന് kalamandalam സമർപ്പിക്കുന്ന സമ്മാനമാണിത്. പത്ത് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന നൃത്താവിഷ്കാരത്തിൽ ആൺകുട്ടികളും പെൺകുട്ടികളുമായി അൻപതിൽ പരം വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുന്നത്. കലാമണ്ഡലത്തിലെ വിദ്യാർത്ഥികൾക്ക് പുറമെ തൃശൂർ ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികളും നൃത്താവിഷ്കാരത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
നമുക്കതിൻ്റെ പാട്ട് കിട്ടി. അതിൻ്റെ ചിട്ടപ്പെടുത്തലും പ്രാക്ടീസൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഥകളി, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, ഭരതനാട്യം, അതുപോലെ ഒപ്പന, ദഫ്മുട്ട്, മാർഗംകളി, ഗോത്രകലകൾ, കളരിപ്പയറ്റ് തുടങ്ങി വ്യത്യസ്തങ്ങളായിട്ടുള്ള നൃത്തരൂപങ്ങൾ കോർത്തിണക്കിയിട്ടാണ് ഈ നൃത്തശില്പം ചിട്ട ചെയ്തുകൊണ്ടിരിക്കുന്നത്. അമ്പതോളം കുട്ടികളിതിൽ പങ്കെടുക്കുന്നുണ്ട്. അതിലൊരു പത്ത് നാൽപ്പതോളം കുട്ടികൾ കലാമണ്ഡലത്തിലെ കുട്ടികളും പതിനൊന്ന് കുട്ടികൾ പുറത്തുനിന്നുള്ള കുട്ടികളാണ്.
V C V news, Cheruthuruthy.
You are watching V C V News.